ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വളരെ രുചിയുള്ള കൈപ്പക്ക അഥവാ പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മളിതിൻ്റെ കയ്പ്പൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ കളഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളിത് ഉണ്ടാക്കുന്നതിന് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്ക എടുക്കുമ്പോൾ കുറച്ച് കയ്പ്പ് കുറഞ്ഞ പാവയ്ക്ക തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വൈറ്റ് കളറുള്ള പാവയ്ക്കൊക്കെ കുറച്ച് കയ്പ്പ് കുറവായിരിക്കും, കട്ടിപ്പച്ചയിലുള്ള കളറ് എടുക്കാതിരിക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ വലിയ പീസസ് ആക്കിയിട്ട് ഉള്ളിലത്തെ കച്ചറൊക്കെ കളഞ്ഞ് വലിയ പീസസ് ആക്കിയിട്ട് ആദ്യം ഒന്ന് ഇത് പാവയ്ക്ക വേവിച്ചെടുത്തതാണ്. ആദ്യം ഇതേപോലെ വലിയ പീസാക്കിയിട്ട് നമ്മളിതുപോലെ വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. എന്നിട്ട് പാവയ്ക്കയിലുള്ള വെള്ളം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ല പോലെ തുടച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കുറേ കയ്പ്പൊക്കെ ആ വെള്ളത്തിലങ്ങ് പോകും. ഇനി ഇതേപോലെ ചെറിയതായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കലാണ്. ഉപ്പ് നമുക്ക് അച്ചാറിനൊക്കെ അത്യാവശ്യം നല്ല ഉപ്പ് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒന്നര സ്പൂണോളം ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കലാണ്. എന്നിട്ട് ഈ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചത് അവസാനം എടുക്കുമ്പോൾ ഇതിലെ വെള്ളം കൂടി നമ്മൾ ഊറ്റിക്കളയും. നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇടാൻ സമയത്ത് നമ്മളിത് അരിപ്പ വെച്ചിട്ട് വേണം ഇത് ഈ പാവയ്ക്ക നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ മാറ്റി വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയാണ് വേണ്ടത്. ഞാനിതിപ്പോൾ വലിയ സൈസിലുള്ള ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും കറിവേപ്പിലയാണ് വേണ്ടത്. ഇപ്പം ഞാനിവിടെ മൂന്ന് വലിയ നീളത്തിലുള്ള പച്ചമുളക് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ഒന്ന് ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമ്മളിത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. അപ്പോൾ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നാൽ നമ്മളിതിലേക്ക് കറിവേപ്പിലയും അതേപോലെ പച്ചമുളകും വെളുത്തുള്ളിയും നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാവയ്ക്ക വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരരിപ്പയിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ വെച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ പാവയ്ക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് ചേർക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഓട്ടയുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനമുള്ള ഭാഗം ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം കേട്ടോ. ഇത് ഈ പാവയ്ക്കൊന്ന് ജസ്റ്റ് ബ്രൗൺ കളറ് ആയി വരുന്നവരെ മാത്രം. മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ നമുക്കിത് നല്ല ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് സ്പൂണ് കാശ്മീരി മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എരിവുള്ള മുളക് പൊടി ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇനിയൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒരു ചെറിയ കഷ്ണം ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ അതേപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിക്കനുസരിച്ചിട്ടുള്ള വിനാഗിരി നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വിനാഗിരി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത പാടെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അല്ലാത്തവർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഇതിൽ നമ്മൾ അത്ര കയ്പൊന്നുമില്ല. നമ്മൾ കുറേ കയ്പൊക്കെ ഇതിൽ നിന്ന് വേവിച്ചിട്ട് ആദ്യം കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് ആ വെള്ളവും കൂടി ഊറ്റിയെടുത്തു. അപ്പോൾ തന്നെ ഏകദേശം ഇതിൻ്റെ പകുതി കയ്പൊക്കെ മാറി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്കാണ് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോയിലൂടെ കാണാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.